പറഞ്ഞു.
ഇത് കണ്ടിട്ട് ഞാൻ പറയുകയും ചെയ്തു, കണ്ടോ കൃഷ്ണൻ നായർ വരെ പറഞ്ഞിട്ട് എന്നെ തഴഞ്ഞല്ലോ എന്നുള്ളത്. ഞാൻ ആ ഇയറിൽ ചാക്കോള ട്രോഫി എടുത്തു കൊടുത്തു.
ഓ ഗ്രേറ്റ്.
പിന്നെ kerala trophy Changanassery kerala trophy ആണല്ലോ.
ആ ആ ഓ അറിയാം അറിയാം.
ആ Thangaraj goal keeper, Abdurahman back, നമ്മുടെ കോഴിക്കോട് അബ്ദുറഹ്മാൻ ബാക്ക്.
Bengal. ആ ആ നമ്മുടെ ഹരിയേട്ട, സ്പർശനം ആർട്സിന്റെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാം. ഹരിയേട്ടനറിയാം, ഞാൻ കുറേ 4 വർഷത്തിൽ കൂടുതലായി കേരളത്തിൽ ഓടി നടന്ന് പഴയകാലം ഫുട്ബോൾ കളിക്കാരുടെ ഇന്റർവ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ചെയ്തുകൊണ്ട്
അപ്പോൾ ഹരിയേട്ടന് എന്തോ ഒരു കാരണവശാലും ഇടയ്ക്ക് വെച്ച് മിസ്സായി പോയതാണ്. അത് ഞാനിപ്പോൾ തപ്പി പിടിച്ച് ഇവിടെ അമൃത
ഞാനതിന് പ്രതിഷേധിക്കുകയും ചെയ്തു.
ആ
സന്തോഷ് ട്രോഫി കഴിഞ്ഞ് വിൻ ചെയ്തവരുടെ ഒരു കൂട്ടായ്മ വന്നപ്പോൾ അന്ന് ഞാൻ പറയുകയും ചെയ്തു, ഞാൻ മാത്രം സീനിയർ പ്ലെയറാണ്, രാജഗോപാലൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് ഞാനാ.
ആ ആ ആ
അപ്പോൾ അന്ന് അപ്പോൾ എനിക്കൊരു പ്രയാസമുണ്ടായി.
ആ
പിന്നെ ഞാനത് പുറത്തോട്ട് കാണിച്ചില്ല.
അല്ലല്ല, അന്ന് സത്യത്തിൽ അത് ബൈ മിസ്റ്റേക്കിൽ ഇതായി പോയതാണ്.
ബൈ മിസ് അത് സാറേ
ഇന്നിപ്പോൾ ഇവിടെ ഞാൻ ഈ അമൃത ഹോസ്പിറ്റലിന്റെ ഈ കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത്.
അതെ അതെ.
ബാല്യകാല ഫുട്ബോൾ എവിടെ നിന്നായിരുന്നു അതിന്റെ തുടക്കം?
ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് കണ്ണൂരിൽ പ്രോപ്പറായിട്ടുള്ള സ്ഥലമാണ്. ആ ഏരിയയിൽ എല്ലാ പന്ത് കളിക്കാരുടെയും ഒരു ഒരു അറൗണ്ട്സ് താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടം, അതിൻ്റെ അടുത്ത് നമുക്കൊരു ചെറിയ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ അല്ലല്ല, മിലിറ്ററി ഗ്രൗണ്ടല്ല, ഒരു പള്ളിയുടെ ഗ്രൗണ്ടായിട്ട്, അതിന് മൂന്നാം പിടിയ എന്ന് പറയും ആ സ്ഥലത്തിൻ്റെ പേര്.
ഏതാ മിലിറ്ററി ഗ്രൗണ്ടായിരുന്നോ? ആഹാ ആഹാ
അവിടെ ഒരു ചർച്ചുണ്ട്. ആ ചർച്ചിൻ്റെ കോമ്പൗണ്ട് കുറച്ച് സ്ഥലം സെവൻസ് കളിക്കാവുന്ന. അപ്പം ഞങ്ങൾ ടെന്നീസ് ബോളിലാണ് ഈ കളി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഞങ്ങളും അടുത്തൊരു ആയിട്ട് ഒരു ചിലപ്പോഴേ ഓരോ മാച്ചൊക്കെ വെക്കും, അങ്ങനെ കളിക്കും. അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചിദാനന്ദൻ, തീർത്ഥാനന്ദൻ, രാജൻ സുഗുണൻ, ഈ പഴയ ആ പ്രതാപമുള്ള കളിക്കാർ, അവർ ഇങ്ങനെ വാച്ച് ചെയ്തു, കൊള്ളാമല്ലോ, വേർ ബൂട്ടിലാണ് കളിക്കുന്നത്, ടെന്നീസ് ബോളാണ്, നല്ല പവർഫുൾ ഷോട്ടുണ്ട്. അങ്ങനെ അദ്ദേഹമാണ് എന്നെ ബ്രദേഴ്സ് ക്ലബിലോട്ട് ഇൻട്രഡക്ഷൻ.
ആ ഹാ ഹാ
കണ്ണൂർ ബ്രദേഴ്സ് ക്ലബ്,
വാസു. ആ
വാസോട്ടനാണ് എൻ്റെ ഗുരു. അദ്ദേഹത്തിൻ്റെ ശിക്ഷണം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും
എനിക്ക് തോന്നുന്നു വാസുവേട്ടന്റെ ശിക്ഷണം നേടിയ ഒത്തിരി കളിക്കാരുണ്ട് കേരളത്തിൽ, ഒത്തിരി കളിക്കാരുണ്ട്.
ഒത്തിരി പേരുണ്ട്. കണ്ണൂർ ബ്രദേഴ്സ് എന്ന് പറയുന്നത് അദ്ദേഹം അവിടെ കല്യാണം കഴിക്കാതെ ആ ക്ലബിനെ കല്യാണം കഴിച്ച പോലെയാണ് സത്യം.
ആ
അവിടെ തന്നെ സ്റ്റേ.
ആ
ഗ്രൗണ്ട് എന്ന് പറയുന്നത് ക്ലബിൻ്റെ അവിടുന്ന് കോട്ട മൈതാനത്തോട്ട് ഇറങ്ങുന്നത് നടന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്.
ആ ഹാ ഹാ
അവിടെ ചെല്ലുക, കളിക്കുക, രാവിലെയും വൈകുന്നേരം. അദ്ദേഹം ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പേ ഡ്രസ്സ് ചെയ്തിട്ട് ഫുൾ ഡ്രസ്സിൽ ഗ്രൗണ്ടിൽ. അപ്പം ഞങ്ങൾക്ക് തന്നെ ഒരു വിഷമം വരും. എന്ന് വെച്ചാൽ സാറവിടെ നിൽക്കുന്നു, ഞങ്ങൾ ലേറ്റ്.
നമ്മൾ വരുന്നേ ഉള്ളൂ.
ലേറ്റ് ലേറ്റ്. അപ്പോൾ ആ ഒരു ചിട്ട ഒരു കാരണവശാലും ലേറ്റ് ആകരുത്.
സമയത്തൊക്കെ ഏത് സ്കൂളിലായിരുന്നു?
അവിടെ ഗവൺമെൻറ് ഹൈസ്കൂൾ എന്ന് പറയും. 10th വരെ അവിടുന്ന് അന്ന് 10th ആണല്ലോ ഞങ്ങൾ പഠിക്കുമ്പോൾ SSLC എന്ന് പറയുന്നത് 10ാം ക്ലാസ്സാണ്.
ആഹാ.
ആ SSLC പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്കൂൾ ടീം കളിച്ചു.
ഉം ഉം.
അന്ന് സ്കൂൾ ടീം ബെസ്റ്റ് ടീമായിരുന്നു. എല്ലായിടം വിൻ ചെയ്തിട്ട് കണ്ണൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ എന്ന് പറയുന്നത് 3 സാറന്മാർ അതിന് വേണ്ടിയിട്ട് ഡ്രിൽ മാസ്റ്റർമാർ അതിന് വേണ്ടിയിട്ട് മാത്രം.
ഉം ഉം.
അതിൻ്റെ തൊട്ടടുത്താണ് പോലീസ് മൈതാനം സ്കൂളിൻ്റെ.
അല്ല, അന്ന് സ്കൂളിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട എത്ര സാറന്മാരുണ്ടായിരുന്നു?
അന്ന് സ്പോർട്സുമായിട്ടും ഈ 3 സാറന്മാർ ഫുട്ബോളുണ്ട്, നമ്മുടെ ടെന്നീസുണ്ട്, പിന്നെ ഷട്ടിൽ ബാഡ്മിൻ്റൺ ഉണ്ട്, അങ്ങനെ എല്ലാത്തിൻ്റെയും അറിവുള്ള സാറന്മാരാണ് 3 സാറന്മാർ.
മൂന്ന് സാറന്മാരുണ്ടായിരുന്നു. ഇന്ന് സ്കൂളുകളിൽ അങ്ങനെ സാറന്മാരേ ഇല്ല,
സാർ അതാണ് ഏറ്റവും വലിയത്. വെച്ചാൽ ആരും പറഞ്ഞു കൊടുക്കാൻ ആളില്ല.
പറഞ്ഞു കൊടുക്കാനില്ല.
എന്താ കാരണം എന്നുള്ളത് ആലോചിച്ചിട്ടൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല.
ആഹാ,
അത് വലിയൊരു സങ്കടമുള്ള കാര്യമാണ്. അത് ചില സ്കൂളിലൊന്നും സാറന്മാരില്ല.
സാറന്മാരില്ല. ഇപ്പൊ ഞാനിവിടെ അങ്കമാലിയിൽ അതിൻ്റെ ഒരു സ്റ്റഡി നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്കമാലി ഉപജില്ലയിൽ മാത്രം 109 സ്കൂളുകളുണ്ട്.
ആ
109 സ്കൂളിൽ 12 സ്കൂളിലെ PT ടീച്ചറുള്ളൂ. ബാക്കി 100ഓളം സ്കൂളുകളിൽ PT teacher ഇല്ല.
അതാണ്
അപ്പോൾ അവിടെ ഒരു ഇപ്പൊ കായികമേള നടക്കുകയാണ്. കായികമേള ഈ കുട്ടികളെ കൊണ്ട് വന്നേക്കുന്നത് അറബി ടീച്ചർ, ഹിന്ദി ടീച്ചർ. അവരെന്ത് പറഞ്ഞു കൊടുക്കും?
അതെ അതാണ്.
അവർക്ക് അതിനുള്ള സമയം എവിടെയുള്ളത്?
ഇല്ല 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 ഇല്ല, അത് വലിയൊരു പാളിച്ച നമുക്കുള്ളത്.
ആ
അപ്പം കോളേജിൽ അല്ല സ്കൂളിൽ നിന്ന് കോട്ട മൈതാനം എന്ന് പറയുന്നത് അല്ല പോലീസ് മൈതാനം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കളക്ടറേറ്റ് ഒക്കെ കിടക്കുന്ന കണ്ണൂരിൽ ആ കളക്ടറേറ്റ് കിടക്കുന്നതിന് ഇപ്പുറമായിട്ടാണ്.
ആ ഹാ ഹാ
അവിടെയാണ് ഈ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതും. ആ ഗ്രൗണ്ട് കണ്ണൂർ സ്പിരിറ്റ് ന്യൂസ് എന്ന് പറയുന്ന ക്ലബിൻ്റെ വകയാണ്.
ആ ഹാ ഹാ
അവരാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കളിയൊക്കെ വരുമ്പോഴത്തേക്ക് അവർ ആ സമയം നമുക്ക് വെക്കേറ്റ് ചെയ്ത് തരും, കളിക്കാനുള്ള സൗകര്യം.
കളിക്കാനുള്ള സ്പേസ് തരും.
അങ്ങനെ ആ കളിച്ചു വന്ന് സ്കൂളിൽ കളിച്ചു വന്നപ്പോഴാണ് എൻ്റെ ബ്രദേഴ്സ് ക്ലബിലോട്ടുള്ള പ്രവേശനം.
ആഹാ.
പ്രവേശനം എന്ന് പറയുന്നത് ആദ്യമായിട്ട് തന്നെ ബൂട്ട് കെട്ടാനുള്ള ബൂട്ട് വിത്ത് ബൂട്ട് കളിക്കുന്നത് ബ്രദേഴ്സ് ക്ലബ്ബിൽ കയറിയിട്ടാണ്.
ആ ആ ഹാ ഹാ.
അന്നൊന്നും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നും വീട്ടിലൊന്നും ചോദിച്ചാലൊന്നും തരത്തില്ല.
അല്ല, അന്ന്
അങ്ങനെയുള്ളൊരു അന്ന് ചോദിച്ചിരുന്നാലും ഇപ്പോൾ ഒരു ബൂട്ടൊക്കെ അന്ന് വാങ്ങിക്കാം, നടക്കത്തില്ല.
നമുക്കെന്നല്ല ആർക്കും ഇല്ലാത്തൊരു കാലഘട്ടമാണത്. ഉം. ഉം ഉം.
ഞാൻ ബ്രദേഴ്സ് ക്ലബ്ബിൽ വാസോട്ടൻ എന്നെ വിളിച്ചു കൊണ്ടുവന്നു. ക്ലബിൽ ബൂട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരാളെ കൊണ്ടുപോയി കാലിൽ അടയാളം കൊടുക്കാൻ പറഞ്ഞു.
ആഹാ.
ആ ബൂട്ട് കെട്ടി ആദ്യമായിട്ട് ബൂട്ട് കെട്ടി കളിക്കുന്നത് ഈ കോട്ട മൈതാനം. കോട്ട മൈതാനം വെച്ചാൽ ക്ലബിൻ്റെ, ബ്രദേഴ്സ് ക്ലബിൻ്റെ ഗ്രൗണ്ട്, പ്ലേയിങ് ഗ്രൗണ്ട്.
ആഹാ. ആഹാ.
ആ ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. കളിച്ച് കളിച്ച് വന്ന് നല്ലോണം പ്രാക്ടീസ് ചെയ്യും. ഞാൻ ഹാർഡ് വർക്കറാണ്.
ആഹാ.
അന്ന് തൊട്ട് രാവിലെ വൈകുന്നേരം ക്ലബ് വാസോട്ടൻ നിർബന്ധമായിട്ടും ശനിയാഴ്ച ഞായറാഴ്ച 2 ദിവസം ഹോളിഡേ ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങോട്ട് കടപ്പുറത്ത് പോകും.
ആഹാ.
എന്നുവെച്ചാൽ അവിടെയാണ് നമ്മുടെ സ്കിൽസ്, ഓടാനുള്ള സ്റ്റാമിന. അങ്ങനെ അതിൽ നിന്നൊക്കെ ഞാൻ അതിനകത്തെല്ലാം ഓവർടേക്ക് ഞാൻ ആ സിൻസിയറായിരുന്നു. അതാണ് ഏറ്റവും വലിയ, എന്താ വെച്ചാൽ എന്ത് കാര്യമുണ്ടും അദ്ദേഹത്തിന് നമ്മൾ ഒരിക്കലും കൊച്ചാക്കരുത്.
ആഹാ. ആ.
ആ രീതിയിലുള്ള മൂമെൻറ്റ്സ് ആയിരുന്നു അന്ന് തൊട്ട് ഇന്നും അത് തന്നെ. ഏത് കാര്യത്തിന് ഞാൻ വിളിച്ചാൽ ഞാൻ പുറകോട്ടല്ല.
അങ്ങനെ ക്ലബിൽ എനിക്ക് അവിടുത്തെ ഇൻഡസ്ട്രി, അവിടുത്തെ ലീഗ് മാച്ച് എന്ന് പറയുന്നത് 4 മേജർ ക്ലബ്ബുകൾ, Brothers Club, Gymkhana, Lucky Star, Spirit News.
ആഹാ. ഉം ഉം ഉം.
ഈ 4 ക്ലബിനും കണ്ണൂരിൽ മൊത്തം ആരാധകരാണ്.
ഉം ഉം ഉം.
ലീഗ് മാച്ച് നടക്കുന്നത് കൽക്കട്ട ലീഗ് മാച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ണൂരിലാണ്. വിത്ത് കളക്ഷൻ, മറച്ച് വെച്ച് കെട്ടിയിട്ട് കളക്ഷനാണ് ടൂർണമെൻറ്റ് ആ മാച്ച്.
ഉം ഉം ഉം.
അതിൽ എനിക്ക് ബ്രദേഴ്സ് ക്ലബ്ബ് കളിക്കാൻ ചാൻസ് കിട്ടിയത് വലിയ അതിശയമാണ്.
കാരണം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്രൗഡ് ഉണ്ടായിരുന്നൊരു ഗ്രൗണ്ടാണ് കണ്ണൂർ.
ആ മുള ഗാലറി ഒരു വശം കിട്ടും, ഒരു വശം നിന്നിട്ടില്ല.
കണ്ണൂർ.
അങ്ങനെയുള്ള ആയിരുന്നു പരിമിതിയായിരുന്നു എല്ലാം.
ഉം ഉം.
അങ്ങനെ കളിക്കാനുള്ള ചാൻസ് കിട്ടുന്നത് അന്ന് സിസ്റ്റം എന്ന് പറയുന്നത് 3 back system, 3-2-5 goal keeper.
ഉം ഉം. ഉം ഉം. ആ, അതാ.
അപ്പോൾ ഈ 5-ൽ ഞാൻ സെൻറ്റർ ഫോർവാർഡാണ് കളിച്ചുകൊണ്ടിരുന്നത്.
ഓ ഗ്രേറ്റ്.
ആ സെൻറ്റർ ഫോർവേഡ് കളിക്കുന്ന ഒരാൾ പോത്തന്നൂർ ആശ്രമ ജോലി കിട്ടിയപ്പോൾ അദ്ദേഹം അങ്ങോട്ടേക്ക് പോയപ്പോൾ ആ ഒരു ചാൻസ് വാസോട്ടൻ എന്നെ യൂട്ടിലൈസ് ചെയ്തു.
ആ, ഏൽപ്പിച്ചു. ഉം ഉം.
അതിൽ ആ ലീഗ് മാച്ചിൽ ആ ഇയറിൽ 62-ൽ ബ്രദേഴ്സ് ക്ലബ്ബ്
ഉം ഉം. ഉം ഉം ഉം.
ചാമ്പ്യൻസായി. എനിക്കന്ന് ബെസ്റ്റ് പ്ലെയറിൻ്റെ ട്രോഫിയും കിട്ടി.
അന്ന് എത്ര വയസ്സുണ്ട്?
അന്ന്
20 വയസ്സ്.
20 വയസ്സുണ്ട്.
ആ ആ.
അന്നാണ് എൻ്റെ രംഗപ്രവേശം. ആ ക്ലബിൽ കൂടെയാണ് ഡിസ്ട്രിക്ട് ടീം സെലക്ഷൻ കിട്ടി. സ്റ്റേറ്റിൻ്റെ ചാലക്കുടി വെച്ച് ഇന്റർ ഡിസ്ട്രിക്ട് നടത്ത കണ്ണൂർ ചാമ്പ്യൻസായി.
ഉം.
അത് കഴിഞ്ഞിട്ട് സെലക്ഷൻ കിട്ടി ക്യാമ്പിൽ. ആ ക്യാമ്പിൽ സൈമൺ സുന്ദറായിരുന്നു കോച്ച്.
ഗ്രേറ്റ്.
കണ്ണൂരിൽ വെച്ചായിരുന്നു ക്യാമ്പ്.
ആ ആ.
നല്ല ഭംഗിയായിട്ടുള്ള ട്രെയിനിങ്.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ ആ NIS കഴിഞ്ഞിട്ട് വന്നുള്ള വരവായിരുന്നു കോച്ചായിട്ട് ആദ്യമായിട്ട് കേരളത്തിലുള്ള ഒരിത്.
ഉം ഉം ഉം.
അതിനു മുമ്പത്തെ വർഷം അദ്ദേഹം കോഴിക്കോട് സന്തോഷ് ട്രോഫിക്ക് കളിച്ച ആളാണ്, റെയിൽവേ കളിച്ച ആളാണ്.
റിയൽ എസ്റ്റേറ്റ് കളിച്ചാണ്.
ആ ഒരു കോച്ചിൻ്റെയും കൂടെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനൊന്നുമില്ല, സന്തോഷ് ട്രോഫി ക്യാമ്പ് കിട്ടി, ബാംഗ്ലൂർ നാഷണൽ ഫസ്റ്റ് ലെവലിൽ കളിച്ചു, ഒരു ഗോൾ സ്കോർ ചെയ്തു ഫസ്റ്റ് മാച്ചിന്. അങ്ങനെയുള്ള ഒരു പ്രമാണത്തിൽ കൂടെ വന്നപ്പോൾ എനിക്ക് കുണ്ട്ര ഐലൻഡിൽ അന്ന് ഇന്ദ്രബാലൻ നായർ എന്ന് പറയുന്ന ഒരു കേരളത്തിൻ്റെ ഒരു ഹാഫ് ബാക്ക് ഉണ്ടായിരുന്നു, ഭയങ്കര ഹാഫ് ബാക്ക്.
ഉവ്വ്, ഞാൻ കേട്ടിട്ടുണ്ട്. ഉം ഉം.
അദ്ദേഹത്തിനെ വെട്ടിയിട്ട് ഡ്രിബിൾ ചെയ്തിട്ടൊന്നും മറികടക്കാൻ ഒക്കത്തില്ല.
ഉം ഉം ഉം.
അദ്ദേഹം കുണ്ട്രയിൽ ടീം ഫോം ചെയ്തു, വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഞാൻ അവിടെ കമ്പനി ചെന്നിട്ട് ഇൻഫോം ചെയ്യും, അന്നേരം ഉടനെ ഇവിടെ കമ്പനി വന്നോളണം, ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഞാനുണ്ട്, അന്ന് മൊയ്തീൻ കുട്ടിയുണ്ട്.
ഉം ഉം.
മൊയ്തീൻകുട്ടിക്ക് അന്ന് ചാൻസ് കൊടുത്തില്ല.
മലപ്പുറം മൊയ്തീൻകുട്ടി.
മലപ്പുറം മൊയ്തീൻകുട്ടിയുടെ പോക്ക് പിന്നെ പെട്ടെന്നായിരുന്നു.
ആ, പെട്ടെന്ന്.
അങ്ങനെ കുണ്ട്ര ഞങ്ങൾ പുതിയ ആളുകളായിട്ട് ഞാൻ, മൊയ്തീൻകുട്ടി, ചാലക്കുടിയിൽ നിന്ന് രാമകൃഷ്ണൻ, തൃശ്ശൂരിൽ നിന്ന് ബാലകൃഷ്ണൻ, പിന്നെ വിജയൻ എന്ന് പറഞ്ഞിട്ടൊരു ചാലക്കുടിക്കാരൻ വിജയൻ ഉണ്ടായിരുന്നു, AGS ഓഫീസറുണ്ടായിരുന്നു, കോച്ചായിരുന്നു അയാൾ.
ആ ഹാ. ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ഹാ ഹാ. ഉം.
പിന്നെ അനീഫ, ശിവദാസ്, MRC, Cherian, 3 MRC players.
ഉം.
ഇത്രയും കളിക്കാരൊക്കെ ആയിട്ട് Transport Krishnan Nair goal keeper.
ഉം. അച്ഛാ, മറ്റേ ട്രിവാൻഡ്രത്ത്.
അത്രയും ടീം ട്രിവാൻഡ്രത്ത്.
ആ, ഞാനാ ഇന്റർവ്യൂ ചെയ്തത്.
അന്ന് പറയും ചെയ്ത് ഇങ്ങനെ ഹരിദാസ് കൊല്ലത്തുണ്ടെന്ന് പറയും ചെയ്ത്.
ആ, പറഞ്ഞു.
ഞാനത് എന്നാൽ ഇത് കണ്ടിട്ട് ഞാൻ പറയും ചെയ്തു, കണ്ടോ കൃഷ്ണൻ നായർ വരെ പറഞ്ഞിട്ട് എന്നെ തഴഞ്ഞല്ലോ എന്നുള്ളത്.
പറഞ്ഞു.
ആ ഒരു സംഭവം എപ്പോഴും ഞാൻ ഓർക്കും. എന്നുവെച്ചാൽ അവരൊക്കെയാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്.
ഉം, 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 ഉം,
ഇത്രയും ആ ഫുട്ബോൾ ഫീൽഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറക്കാത്ത കളിക്കാർ.
ഉം, ഉം.
ഇപ്പോഴത്തെ പിള്ളേർക്കാർക്ക്.
അലഹന്ദില് എത്ര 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 വർഷം ജോലി ചെയ്തു?
ഐലൻഡിൽ 2000-ലാണ് ഞാൻ റിട്ടയർ ചെയ്തത്.
ആ ഹാ ഹാ.
ഞാൻ ഈ 68-ൽ ക്ലബ്ബ് കമ്പനിയുടെ ലോസ് വന്നപ്പോൾ ടീമിനെ പിരിച്ചുവിട്ടു.
ഉം. ഓഹോ ഹോ.
പക്ഷേ ഞാൻ അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പോളിസി എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് ജോലി കിട്ടിയാൽ ആ ജോലി കളഞ്ഞേച്ച് വേറൊരു സ്ഥലത്ത് പോവുക, അതും ഇത്രയും 6-7 വർഷം സർവീസും ഒക്കെ ആ കമ്പനി കിട്ടുമ്പോൾ. അങ്ങനെ ആ കമ്പനിയിൽ നിന്ന് ടീമില്ലാതായി. പിന്നെ ഞാൻ അവിടെ കൊല്ലത്ത് ലീഗ് മാച്ചും പിന്നെ ഫുട്ബോൾ അസോസിയേഷൻ്റെ ചില കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ഒരു EC മെമ്പറൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് FACTക്ക് ഗസ്റ്റായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓഫർ 74.
അന്നേരം എനിക്ക് തോന്നുന്നു സൈമൺ സുന്ദർരാജാണ് കോച്ച് കോച്ച് കോച്ച്.
സൈമൺ സുന്ദരായ ടീമിൻ്റെ കൂടെ കോച്ചും ടീം കളിക്കുകയും ചെയ്തു.
അച്ഛാ, കളിക്കുന്നുണ്ടോ?
തന്നത് അന്ന് കളി ഹാഫ് ബാക്ക് നല്ല എന്ത് സപ്പോർട്ടാണെന്നറിയോ അദ്ദേഹത്തിൻ്റെ കൂടെ.
ആ ഹാ ഹാ. ഉം, ഉം.
അന്ന് FACTക്ക് ഞാനും ശിവദാസ് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു അവിടെ.
ആ. മണി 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 ഉണ്ട്.
മണി അന്ന് FACTയിലുണ്ട്, അവരൊക്കെ ഉണ്ടല്ലോ.
ആ ഹാ ആ ഹാ.
ഞങ്ങൾ രണ്ടുപേരും ഗസ്റ്റ് പ്ലേയേഴ്സ്, ഗസ്റ്റായിട്ട് കളിച്ചു.
ഗസ്റ്റായിട്ട് വന്ന. ആ ഹാ.
ആ ഇയറിൽ ചാക്കോള ട്രോഫി എടുത്തു കൊടുത്തു.
ഓ ഗ്രേറ്റ്.
പിന്നെ kerala trophy Changanassery Kerala trophy എന്നുണ്ട്.
ആ ആ ഓ അറിയാം അറിയാം.
ആ രണ്ട് ട്രോഫി ആ FACT Jose Changanassery municipal chairman Jose ആയിരുന്നു അതിൻ്റെ ആൾ.
ഏതോ ഒരു അത് ആയിരുന്നു ഒരു Jose. ആ ഉവ്വ. ആ ആ ആ ആ ആ.
അങ്ങനെ ആ ടീമിന് FACT കളിച്ച് രണ്ട് ട്രോഫി എടുത്തു കൊടുത്തു.
ഉം, ഉം.
അതിൽ വലിയ സന്തോഷമായിരുന്നു അവർക്കും. പിന്നെ തിരിച്ചു വന്നു, കൊല്ലത്ത് വന്ന് അസോസിയേഷനിൽ സജീവമായിട്ട് പ്രവർത്തിച്ചു.
ഈ നമ്മളിപ്പോ 6 വർഷം സന്തോഷ് ട്രോഫി കളിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൽ നമ്മൾ ഏറ്റവും നല്ലൊരു പൊസിഷനിൽ എത്തിയത് ഏത് വർഷമായിരുന്നു?
പൊസിഷനിലത്തെ എല്ലാ മാച്ചും നമ്മൾ ഫസ്റ്റ് മാച്ച് ജയിക്കും.
ഉം,
സെക്കൻഡ് മാച്ച് ആകുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ റെയിൽവേയോ സർവീസസോ അല്ല ആന്ധ്രയോ ഇങ്ങനെ നല്ല ടീംസൊക്കെ വരുമ്പോൾ അന്നൊക്കെ അവരൊക്കെ ഉഗ്രൻ ടീമുകളാണ്.
ഉം, ഉം, ഉം. ആ, പിന്നെ സർവീസസ് ഒക്കെ ഡെഫിനറ്റ്ലി പണ്ട് കാലത്ത് സൂപ്പർ ടീമുകളാണ്
എന്താ വെച്ചാൽ ഇന്ത്യൻ പ്ലേയേഴ്സാണ് ഈ എത്രയും ക്ലബിൽ കളിക്കുന്നത്.
കളിക്കുന്നത്.
അപ്പോൾ ആ ഒരു കളിക്കാർ അവരെയൊക്കെ വെട്ടിച്ച് പോകാൻ വേണ്ടി രണ്ടാമത്തെ മാച്ച്, ഫസ്റ്റ് മാച്ച് വലിയ രസമായിരുന്നു.
ഉം,
ഫസ്റ്റ് ബാംഗ്ലൂർ നാഷണലിൽ ഞങ്ങൾ ആദ്യം UP ആയിട്ട് കളിച്ചു, UP അടിച്ചു.
ഉം, ഉം, ഉം.
സെക്കൻഡ് മാച്ച് വന്നത് ബംഗാളായിട്ട്.
<laughs> Bengal.
Thangaraj goal keeper, Abdurahman back, നമ്മുടെ കോഴിക്കോട് അബ്ദുറഹ്മാൻ ബാക്ക്.
ആ ആ നമ്മുടെ ദ്രൈവർ. <laughs> ആ,
അത്രയും ആ ഒരു പിന്നെ ബാക്കി ഭൂപേന്ദ്ര സിംഗ്, ഏതൊക്കെ സിംഗുമാരെ ഒത്തിരി പേരുണ്ട്, എല്ലാം ഇന്ത്യൻ പ്ലേയേഴ്സ് എല്ലാം, PK ബാനർജിയൊക്കെ ഉള്ള സമയം.
എനിക്ക് തോന്നുന്നു PK ബാനർജി ഒക്കെ ഉണ്ടായിരുന്നു. PK Banerjee ഒക്കെ ഉണ്ടായിരുന്നു ആ കാലത്ത്.
ആ ഒരു ഞങ്ങൾ ദയനീയമായിട്ട് 4 ഗോളിൽ തങ്കരാജ് വന്നിട്ട് നമുക്ക് പെനാൾട്ടി വരെ അടിച്ച് കയറ്റി. ആ ഒരു നമ്മുടെ അബ്ദുറഹ്മാനൊക്കെ കളിക്കുമ്പോൾ, അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ലെഫ്റ്റ് ഔട്ട് നമുക്ക് പാപ്പച്ചൻ എന്ന് പറയുന്ന ഒരാളുണ്ട് ട്രാൻസ്പോർട്ടിൽ.
ആ
അദ്ദേഹമാണ് നമ്മുടെ ഇടതുകാലുകൊണ്ട് തിരുവല്ലക്കാരൻ പാപ്പച്ചൻ.
ഏതാ തിരുവല്ലക്കാരൻ പാപ്പച്ചൻ. ആ
അദ്ദേഹമാണ് ഈ റഹ്മാൻ അദ്ദേഹം പൂട്ടിക്കളഞ്ഞു. എന്നുവെച്ചാൽ മലയാളം അറിയാവുന്നതുകൊണ്ട് കളി നടക്കില്ല.
ആ ആ റഹ്മാന്റെ അടുത്ത് കളിയൊന്നും നടക്കുകയില്ല.
എന്ന് വെച്ചാൽ റൈറ്റ് വിങ് ബാക്ക് എന്ന് പറയുന്ന റഹ്മാൻ വെട്ടിച്ചന്തം പോകാനൊക്കില്ല.
റഹ്മാനോട് നിന്നാലവിടെ നിന്നാണ്.
അന്നത്തെ കാലം അങ്ങനത്തെ കളിയായിരുന്നു. അന്ന് ബംഗാളിനടുക്ക തോൽവി ഒരു വലിയൊരു തോൽവിയായിരുന്നു.
ഇന്നിപ്പോ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴേ ഇപ്പൊ ഈ കാലത്തെ ഫുട്ബോൾ കളിച്ച കാലഘട്ടത്തെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോ എന്താണ് ഒരു ഫീൽ?
ബാക്കി ആർക്കും ഇപ്പം കാശ് കണ്ടമാനം കിട്ടുന്നു. അതിലുള്ള ഒരു ജാഗ്രതയാണ് ഇപ്പം എല്ലാവർക്കും. ഇഞ്ചുറി വരാതെ ശ്രദ്ധിക്കുക. അന്നും ഉണ്ടായിരുന്നു, പക്ഷെ ഇഞ്ചുറി ഒന്നും നമ്മൾ കണക്കാക്കത്തില്ലായിരുന്നു. എനിക്ക് തന്നെ ഞാൻ കോഴിക്കോട് സന്തോഷ നാഗജി ടൂർണമെൻറ്റ് കളിക്കുമ്പോൾ ഒരു വീഴ്ച വീണ് കൈ ഇങ്ങ് പൊട്ടി. അടുത്ത മാച്ച് തിരുവനന്തപുരത്ത് കളിയാണ്, ഞാൻ ബാൻഡേജ് ഇട്ടാണ് കളിച്ചത്. എന്നുവെച്ചാൽ കളിക്കണം എന്നുള്ളൊരു ഇപ്പം ആ ഒരു സിൻസിയാരിറ്റി എന്ന് പറയുന്നത് ഇല്ല. ഇഞ്ചോർഡാണ് തീർന്നു, അയാളുടെ ലൈഫും പോയി.
സത്യമാണ്. ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഏത് ഫീൽഡിലായാലും
ആ ആ ആ അത് തന്നെ, അത് പിന്നെ നമ്മൾ മാനസികമായിട്ട് നമ്മൾ ഇതാവണം
അല്ല, ഇന്ന് പിന്നെ അറ്റ്ലീസ്റ്റ് ഇഞ്ചുറി വന്നാൽ നോക്കാനൊക്കെ ആളുകളുണ്ട്.
ഉണ്ട്.
പക്ഷെ പണ്ട് കാലത്ത് അതില്ല.
അതിനുള്ള അതില്ല. അന്നെന്ന് പറയുന്നത് എനിക്ക് ഒരു ചവിട്ട് കൊണ്ടു കണ്ണൂർ വെച്ച് നടക്കുമ്പോഴത്തേക്ക്. ആ ചവിട്ട് കൊണ്ടപ്പോൾ വൈദ്യരെടുത്ത് കൊണ്ടുപോയിട്ട് ഈ ഗുളികയുണ്ട്, മുട്ട വെള്ളക്കകത്ത് ഗുളികയുണ്ട്, അത് ചെന്ന് തേച്ചിട്ട് അത് ഇട്ടുള്ള ഇന്ന് നീര് വരാതെ രക്ഷപ്പെടുത്തുക.
ആ ചെന്നിനായകം ചേർത്ത് നോക്കാൻ പറയും.
ആ ഒരു ട്രീറ്റ്മെൻറ്റ് അന്നുണ്ടായിരുന്നുള്ളൂ. ഇന്നെന്ന് പറയുന്നത്
അന്ന് കാലത്ത് കൂടത്തിൽ കളിച്ച ആരൊക്കെ ഉണ്ടെന്ന്?
ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഇപ്പം ഉണ്ടെന്ന് പറയുന്നത് ബാലകൃഷ്ണൻ, FSCTയുടെ തൃശ്ശൂർ ബാലകൃഷ്ണൻ മാത്രമേ ഉള്ളൂ.
ആഹാ, ആഹാ, ഇത്രേ ഉള്ളൂ.
ബാക്കി എല്ലാവരും
ഒക്കെ എല്ലാരും പോയി. ഇപ്പോൾ ഉള്ള കളികളൊക്കെ കാണാറുണ്ടോ?
കളി ഈ രാത്രിയിൽ വരുന്ന കളി കാണാൻ ഇച്ചിരി വിഷമം. ഒരു 10 മണി കഴിയുമ്പോഴത്തേക്ക് എനിക്ക്, ഞാൻ ആരോഗ്യപരമായിട്ട് ഇച്ചിരി ബാക്കിലാണെങ്കിൽ ഉറക്കം എന്ന് പറയുന്നത് എനിക്കൊരു മസ്റ്റാണ്.
ബുദ്ധിമുട്ടാണല്ലേ? ആ, ഞാൻ 9:30 ആകുമ്പോൾ കിടക്കുന്ന ആളാ.
10 മണി ആഹാ ആ ഈ ഫുഡിൻ്റെ ടൈം റെസ്ട്രിക്ഷൻ അല്ല, എപ്പോഴും വേണമെങ്കിലും.
ആകുമ്പോഴത്തേക്ക് ഡിന്നർ കഴിക്കും. 7:30-ക്ക് മുമ്പ് ഞാൻ കഴിക്കും ഡിന്നർ. 7:30-ക്ക് മുമ്പ് കഴിക്കും.
ആഹാ
കാരണം വൈകുന്നേരം കാര്യമായിട്ടൊന്നും കഴിക്കാണ്ടാവില്ല, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും കാണത്തുള്ളൂ.
ആ അത് ഉള്ളതായിട്ട് ടൈമാണ് മസ്റ്റ്.
അത്
അത് ഏത് കാര്യത്തിനാണ്. ഇപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു മാച്ച് ടൂർണമെൻറ്റ് പോകുന്നു, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ 5 മണിക്ക് തുടങ്ങുന്ന മാച്ചിന് നമ്മൾ 5:05 എത്തിയാൽ കാര്യമില്ല.
കാര്യമില്ലല്ലോ.
അതിലാണ് ആ ടൈമിംഗ് എന്ന് പറയുന്നത്.
കാരണം അത് പണ്ട് പറഞ്ഞില്ലേ, നിങ്ങൾ ഫ്ലൈറ്റിന് 1 മിനിറ്റ് മിസ്സായെന്ന് പറഞ്ഞിട്ട് 1 മിനിറ്റ് അല്ലല്ലോ മിസ്സായത്, ഫ്ലൈറ്റ് പോയി.
ആ പോയി, അത് കറക്റ്റ്, അത് കറക്റ്റ്, അത് അങ്ങനെയാണ്.
നമ്മൾ ടൈമിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്, ഭയങ്കര ഇമ്പോർട്ടൻസ്.
പിന്നെ സമയം എന്ന് പറയുന്നത് ഇപ്പോഴുള്ളവർക്ക് എന്തോ എനിക്കറിഞ്ഞൂടാ, അവരെന്തോ അവിടെ കൊല്ലത്ത് തന്നെ ലീഗ് മാച്ച് നടക്കുന്നു. ഓരോ ക്ലബ്ബുകാർ സത്യം പറഞ്ഞാൽ 11 പേരെ ഇറക്കാൻ പാടുള്ളൂ.
എന്നാൽ സൈൻ ചെയ്തത് 10, 22, 25 പേര് സൈൻ ചെയ്തു. സമയത്തിന് കളിക്കാരെ കിട്ടും.
സമയത്തിന് കളിക്കാരെ കിട്ടത്തില്ല.
അത് വലിയൊരു പാളിച്ചയാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിന് ബാക്കിയുള്ളവരുടെ എന്താ
ഇപ്പോഴത്തെ യങ് ജനറേഷനോട് ഹരിയേട്ടൻ എന്താ പറയാനുള്ളത്?
യങ് ജനറേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങുകയാണ്, നമുക്ക് ഉയരങ്ങളിലോട്ട് വരാം, അതിനുള്ള എല്ലാ വഴികളും തുറന്നു കിടക്കുന്നത്. എന്ന് വെച്ചാൽ ഏത് രീതിയിലായിരുന്നാലും, പഠിത്തത്തിലായിരുന്നാലും ജോലിയിലായിരുന്നാലും നമ്മൾ ആ ഒരു രീതി ഒന്നുകൊണ്ടും നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളെ കൊത്തിക്കൊണ്ടുപോകും. അതുപോലെ കളി വേണം,
നമ്മൾ അധ്വാനിക്കണം, അധ്വാനിക്കാതെ പറ്റത്തില്ല.
അതുപോലെയുള്ള ഒരു സിൻസിയാരിറ്റി വേണം ഈ ഒരു ഫീൽഡിൽ ഇറങ്ങുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു കാരണവശാലും ഒന്നിനും ഒരു ബുദ്ധിമുട്ടും വരത്തില്ല.
കാരണം ഇപ്പൊ ഞാനിപ്പോ കേരളത്തിൽ ഒരു 50,000-ൽ കൂടുതൽ കിലോമീറ്ററാണ് ഞാൻ ട്രാവൽ ചെയ്തത് ഈ ഒരു ഫുട്ബോളിന്റെ പുറകെ. ഒരുപാട് ആൾക്കാരെ കാണും, ഒരുപാട് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റും, ഒത്തിരി അക്കാഡമികൾ കണ്ടു. പക്ഷെ പലയിടത്തും നമ്മൾ ചെല്ലുമ്പം ഒരു 15-16 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സീരിയസ് ആയ കുട്ടികൾ വളരെ കുറവാണ്.
അവർ എല്ലാം പഠിപ്പിക്കാനാണ് വിടുന്നത്.
കാരണം എന്നത് അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ ഫുട്ബോളിലേക്ക് കടന്നു വരുന്ന കുട്ടികളിൽ ഒരു 99% ബിലോ ഇൻകം കാറ്റഗറിയിൽ നിന്നാണ് വരിക. പൈസയുള്ള വീട്ടുകളിൽ നിന്നുള്ള കുട്ടികൾ വരില്ല.
ശരി, അപ്പം എല്ലാം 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 എല്ലാം
ഈ പാവപ്പെട്ട കുട്ടികൾക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല.
അവർക്ക് ഏത് രീതി ഇപ്പോൾ ഈവൻ ഞാൻ പറയാം, ഞാൻ ആ കൊച്ചുനാളിലെ ഒരു കാര്യം ഞാൻ കൂടെ പറയാണ്. അന്ന് ഈ ബനിയാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ, ഫോറിൻ ബനിയാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു അതിശയമാണ്. ഈ എൻ്റെ വീട്ടിനടുത്ത് ഈ പറഞ്ഞ ചിദാനന്ദ തീർത്ഥാനന്ദം അവരുടെ ഫാമിലി ആഫ്രിക്കയിലായിരുന്നു. അവർ വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പറ്റിയ ബനിയാനൊക്കെ കൊണ്ടുവരും, ബനിയാൻ തരും.
ഈ ബനിയനെ കൂടുതൽ
അതൊക്കെ ഇട്ട് കളിക്കുമ്പോഴത്തേക്ക് ഇപ്പോഴെന്തുവാ ഇടുന്ന ബനിയാനൊക്കെ എന്തുവാ എന്തുവാ
അല്ല, സത്യമാണ്. ഇപ്പൊ എന്റെയൊക്കെ ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു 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 കാക്കി നിക്കറ് കാണും, അതിന്റെ മൂട് കീറി കഴിയുമ്പോഴാണ് അടുത്തത് ഇടാൻ.
ആ തച്ചിട്ട് വേണം എല്ലാം ചെയ്യാൻ വേണ്ടി.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ബാല്യകാലമായിരുന്നു. പക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ബൂട്ട് അവരിടുന്ന ബൂട്ടോ, ഞങ്ങളാണ് ആ ബൂട്ട് ആ റിപ്പയർ ഉണ്ടാക്കി തരുന്ന ബൂട്ടാണ് ഇടുന്നത്. അതെന്തെങ്കിലും വന്നാൽ അതിനൊരു ഇതിട്ട് ഒരാണി അടിച്ച്. ഇപ്പം ഒന്നുമില്ല. എന്തുവാ ഈ സൗകര്യങ്ങൾ കൂടുമ്പോൾ കളി പുറകോട്ട്.
ശരി, അത് അവർ ഇപ്പൊ അവരെ അലസരാണ്. ആക്ച്വലി ഇന്നത്തെ കുഞ്ഞുങ്ങൾ അലസരാണ്.
ആ ആ
പഴയ പോലുള്ള ആ ഒരു ഇതില്ല അവർക്ക്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള
ആ അല്ല, എനിക്ക് ഇപ്പോഴ് എല്ലാവരുടെയും അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഗ്രൗണ്ടിൽ വരാനൊരു ആ ഒരു ടെൻഡൻസി ഉണ്ടാക്കിയിട്ടുണ്ട്.
വരാറുണ്ട് വരാറുണ്ട് വരാറുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
അത് നല്ലൊരു കാര്യമാണ്. ഞാനന്നേരം അവരോടൊക്കെ വിളിച്ച് ഈ അമ്മമാരോടൊക്കെ പറയും, നിങ്ങളാണ് ഈ കുട്ടികളെ ഉന്നതങ്ങളിൽ എത്തിക്കേണ്ടത്.
എത്തിക്കേണ്ട തീർച്ചയായിട്ടും.
ആ മറ്റതുള്ളൂ മറ്റതാ അങ്ങനെ ഉണ്ട് ഇപ്പോഴും.
കാരണം അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പോകാൻ പറ്റും.
ഈ പറഞ്ഞത് ഞാൻ കുണ്ട്ര ഐലൻഡിൽ കയറിയല്ലോ, ഇത്രയും ടീംസിനെ സെറ്റ് ചെയ്ത് ഒരു കോച്ച് എന്ന് പറയുന്ന ഒരാളില്ലാതെ ആ 1968 4 മേജർ ടൂർണമെൻറ്റിൽ ട്രോഫി എടുത്ത ടീം.
ആ അതിനകത്ത് chakolas ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചാക്കോള ആദ്യമായിട്ട് കിട്ടുന്ന ചാക്കോള ഗോൾ സ്കോർഡ് ബൈ മീ.
ആ ആ
രണ്ടാമത് കിട്ടുന്നത് set nagji.
ആ
നാലാമത്തെ 4 ഗോളിൽ അടിച്ചു, ഫോർത്ത് ഗോൾ ഫോർ മീ.
തിരുവനന്തപുരത്ത് kerala trophy കളിച്ചപ്പോൾ അവിടുത്തെ ഒരു പെനാൾട്ടി കിക്കിന് അർഹ എൻ്റെ പെനാൾട്ടി എന്നെ അടിച്ചിട്ടതിന് പെനാൾട്ടി കിട്ടിയത് ഗോൾ. ഇത് എത്രയും മദ്രാസിൽ MFA mafatlal Bombay ആയിട്ട് ഫൈനൽ കളിക്കുന്നു, സ്കോർഡ് ബൈ മീ. ഇത് 4 ടൂർണമെൻറ്റിൽ സ്കോറർ. ആ ഒരു എപ്പോഴും എൻ്റെ ഒരു ഉന്നതങ്ങളിലുള്ള ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു, അത് സാധിച്ചത്.
മഫത്ലാലൊക്കെ ആ കാലത്ത് വലിയ വലിയ ടീമാണ്, ഭയങ്കര ടീമാണ് mafatlal.
ഭയങ്കര ടീമല്ലേ എന്നെ എന്തൊരു ചന്ദ്ര നമ്മുടെ നായർ ഗോൾ കീപ്പർ ചങ്ങനാശ്ശേരി നായർ.
ആ എനിക്കറിയാം അറിയാം.
ആ
എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ മുസ്തഫ
മുസ്തഫ ഇന്ന് നമ്മുടെ കേരളത്തിലെ ഗോൾ കീപ്പറാണ്.
കേരളത്തിലായിരുന്നു സത്യത്തിൽ.
പുള്ളി പിന്നെ ബോംബെ പോയി.
ബോംബെ പോയി, ബോംബെ പോയി.
ആദ്യം മുഹമ്മദ് സ്പോർട്ടിങ് പോയി, അവിടെ നിന്നാണ് ബോംബെയിലോട്ട് പോകുന്നത്.
ആ ഹാ ബോംബെ പോയി. ആ ഹാ
ഇപ്പോഴും അദ്ദേഹം ഉണ്ടായിരുന്നു. ഞാൻ കണ്ണൂർ പോയപ്പോൾ കണ്ടു.
ഉണ്ടോ? എന്തായാലും ഇങ്ങനെ ഒരു ചെറിയ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്. ലേറ്റ് ആയിട്ടാണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനിയും നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള കൃപ തമ്പുരാൻ തരട്ടെ, അല്ലേ?
വളരെ വളരെ സന്തോഷം. Thank you, thank you very much,
മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ.
thank you, thank you very much.
Thank you, thank you very much.
Late ആയിട്ടാണെങ്കിൽ.
അപ്പോൾ ഹരിയേട്ടനുമായിട്ട് നടത്തിയ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.